ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ബിജെപിയെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമാണ്. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിന് ശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പായതുകൊണ്ട് തന്നെ ബിജെപിയുടെ ഭാവി കൂടി കശ്മീരിന്റെ മണ്ണിൽ തെരഞ്ഞെടുപ്പോടുകൂടി എഴുതി ചേർക്കപ്പെടും, യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെ ഏത് രീതിയിലാണെങ്കിലും ജയിക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് ബിജെപിക്ക് മുന്നിലുള്ളത്. അതിന് എന്ത് വഴിയും സ്വീകരിക്കുക എന്ന നയം കൂടിയാകുമ്പോൾ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെടാനുള്ള സാധ്യതകളും തള്ളിക്കളയാനാകില്ല. ഇത്തരത്തിൽ ബിജെപി കശ്മീരിന്റെ മേൽ കണ്ണു പതിപ്പിക്കുമ്പോഴാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും കശ്മീർ സന്ദർശിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി അനുകൂല നിലപാടുകൾ കൊണ്ട് വിമർശനം ഏറ്റുവാങ്ങിയതാണ് ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കശ്മീരിൽ സന്ദർശനം നടത്തുമ്പോൾ സ്വാഭാവികമായും പ്രതിപക്ഷത്തിന് കൂടിയാണ് ആശങ്ക. നീതിയുക്തമായ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമോ എന്ന് പ്രതിപക്ഷ പാർട്ടികൾ ആശങ്കയോടെയാണ് ഉറ്റുനോക്കുന്നത്. എന്തായാലും സെപ്റ്റംബറിൽ ജമ്മു കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്താനുള്ള മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന സന്ദർശനം ഇതോടെ അതിനിർണായകമായിരിക്കുകയാണ്. കമ്മീഷന്റെ വിലയിരുത്തലാകും ജമ്മു കാശ്മീരിന്റെ തെരഞ്ഞെടുപ്പിന്റെ ഭാവി നിശ്ചയിക്കുക. സെപ്റ്റംബർ 30-ന് മുൻപ് തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കണമെന്നാണ് സുപ്രീം കോടതി നിർദ്ദേശം. അങ്ങനെ ഒരു നിർദ്ദേശം വന്ന സാഹചര്യത്തിൽ അതിവേഗത്തിലാണ് നടപടികൾ പുരോഗമിക്കുന്നത്. 2024 മാർച്ചിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് കേന്ദ്രഭരണ പ്രദേശം സന്ദർശിച്ച മൂന്നംഗ കമ്മീഷനിലെ അംഗമെന്ന നിലയിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ രാഷ്ട്രീയ പാർട്ടികൾക്കും ജമ്മു കാശ്മീരിലെ ജനങ്ങൾക്കും ഉടൻ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തുമെന്നൊരു ഉറപ്പ് നൽകിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ റെക്കോർഡ് ജനപങ്കാളിത്തം നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ശുഭസൂചനയായാണ് കമ്മീഷൻ വിലയിരുത്തുന്നത്. ഇതിൽ കൂടുതൽ വോട്ടർമാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുമെന്നും കമ്മീഷൻ പറയുന്നുണ്ട്. അടുത്തയാഴ്ചയാണ് ജമ്മു കാശ്മീർ കേന്ദ്രഭരണ പ്രദേശമായിട്ട് 5 വർഷം പൂർത്തിയാകുന്നത്. ഇക്കഴിഞ്ഞ 10 വർഷമായി ജമ്മു കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. 2019-ൽ ഭരണഘടനയുടെ 370-ാം അനുച്ഛേദം റദ്ദാക്കി ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി ഉൾപ്പെടെ കേന്ദ്ര സർക്കാർ എടുത്തു കളഞ്ഞിരുന്നു. ശേഷം രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിച്ചു. ജമ്മു കാശ്മീർ, ലഡാക്ക് എന്നിങ്ങനെയായിരുന്നു അത്. അതിൽ ജമ്മു കാശ്മീരിന് മാത്രമാണ് നിയമസഭയുള്ളത്. ലഡാക്കിന് നിയമസഭ ഉണ്ടാവില്ല എന്നാണ് പുനഃസംഘടനാ നിയമത്തിൽ പറയുന്നത്. ഡൽഹി മാതൃകയിലാണ് ജമ്മു കാശ്മീരിന് നിയമസഭ ഉണ്ടാവുക. ലഡാക്ക് നേരിട്ട് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഭരണത്തിന്റെ കീഴിലേക്ക് മാറും. ഇവിടെ ലഫ്റ്റനന്റ് ഗവർണർക്കാണ് അധികാരം. 90 സീറ്റുകളാണ് നിയമസഭയിൽ ഉണ്ടാവുക. പാക് അധീന കാശ്മീർ ഉൾപ്പെടെയുള്ള മേഖലകളിലെ മണ്ഡലങ്ങളും കൂടി പുതുതായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ 83 സീറ്റുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. 2014 നവംബർ, ഡിസംബർ മാസങ്ങളിലായിരുന്നു മുൻ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടന്നത്. തെരഞ്ഞെടുപ്പിന് ശേഷം ജമ്മു കാശ്മീർ പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെയും ഭാരത് ജനതാ പാർട്ടിയുടെയും സഖ്യം സംസ്ഥാന സർക്കാർ രൂപീകരിക്കുകയായിരുന്നു. പിന്നാലെയാണ് പ്രത്യേക പദവി എടുത്തു കളഞ്ഞ് കേന്ദ്ര സർക്കാർ കാശ്മീരിൽ പിടിമുറുക്കിയത്.